മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാം ഇപ്പോൾ പരമ്പരയിലെ അഭിനേതാക്കൾക്ക് വൻ സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുന്ന പിക്ചറുകളെല്ലാം അതിവേഗമാണ് വൈറലായി മാറി വരുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിലാകട്ടെ ഇപ്പോൾ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സച്ചിയുടെ അച്ഛനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അവരെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു സത്യം പുറത്തു വരുന്നത്. അന്ന് സച്ചിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ ശ്രമിച്ചത് വർഷയായിരുന്നു. ഇതേ തുടർന്ന് വർഷയോട് അവർ നന്ദി പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന് ശേഷമാണ് വർഷയ്ക്ക് സച്ചിയുടെ അനിയനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ഇതോടെ സച്ചിയും ആകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതിനിടയിൽ സച്ചിയുടെ സഹോദരനും അതുപോലെ തന്നെ വർഷയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ കാര്യം വർഷയുടെ വീട്ടുകാർ അറിഞ്ഞതിനെ തുടർന്ന് ഇത് അംഗീകരിക്കാൻ വർഷയുടെ അമ്മ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.